പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. വചനധ്യാനത്തിലേക്ക് സ്വാഗതം. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം യാക്കോബ് അഞ്ചാം അധ്യായം, ധനവാന്മാർക്ക് മുന്നറിയിപ്പ്, മൂന്നാം വാക്യം മുതൽ. നിങ്ങളുടെ സ്വർണത്തിനും വെള്ളിക്കും കറ പിടിച്ചിരിക്കുന്നു. നിങ്ങളുടെ സ്വർണത്തിനും വെള്ളിക്കും കറ പിടിച്ചിരിക്കുന്നു. ആ കറ നിങ്ങൾക്കെതിരായ സാക്ഷ്യമായിരിക്കും. തീ പോലെ അത് നിങ്ങളുടെ മാംസത്തെ തിന്നുകളയും. അവസാന നാളുകളിലേക്കാണ് നിങ്ങൾ സമ്പത്ത് ശേഖരിച്ച് വച്ചത്. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. ഇപ്പോൾ യാക്കോബിൻ്റെ ലേഖനം, ആ ലേഖനം വലിയ ആകെ കുറച്ച് പേജുകളേ ഉള്ളൂ. അത് വായിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ആധ്യാത്മികത കുറച്ചും കൂടിയൊക്കെ മെച്ചപ്പെടും. ഇത് ധനവാന്മാർക്കുള്ള മുന്നറിയിപ്പ്. നിങ്ങളുടെ സ്വർണത്തിന് ക്ലാവ് പിടിച്ചിരിക്കുന്നു. ആ സ്വർണം ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ കുറച്ച് സമ്പത്ത് ഉണ്ടാക്കുന്നതൊന്നും തെറ്റൊന്നുമല്ല. ആവശ്യത്തിൽ കൂടുതൽ ഉള്ളത്, ആവശ്യത്തിൽ കൂടുതൽ സംഭരിച്ചു വയ്ക്കുന്നതിനെക്കുറിച്ചാണ് കർത്താവ് ഇവിടെ പറയുന്നത്. അനുദിനം നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന സ്വർണത്തിന് ക്ലാവ് പിടിക്കുകയില്ല. നമ്മൾ ലോക്കറിൽ അടച്ചു വെച്ചതിനായിരിക്കും ക്ലാവ് പിടിക്കുന്നത്. ഇന്ന് യാദൃച്ഛികമെന്നോണം ഇന്നലെ ഒരു സോഷ്യൽ മീഡിയയിലൊരു പോസ്റ്റ് കണ്ടു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്വർണമുള്ളത് ഇന്ത്യൻ വനിതകളുടെ അടുത്താണ്. എത്രയോ ടൺ, മുപ്പത്താറായിരം ടൺ എന്തോ സ്വർണം. അതാണ് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളെക്കാട്ടിലും കൂടുതൽ, മുപ്പത്താറായിരം ടൺ. രണ്ടാം സ്ഥാനത്ത് വരുന്നത് വേറെ ഏതോ രാജ്യമാണ്, അവർക്ക് ഒമ്പതിനായിരം ടണ്ണേ ഉള്ളൂ. ഇത്രമാത്രം സ്വർണമാണ് വികസ്വര രാജ്യമായ ഇന്ത്യയിൽ ലോക്കറിനകത്തും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൂട്ടിയിട്ടിരിക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പോൾ വേൾഡ് എക്കണോമിക് ഫോറത്തിലൊക്കെ വലിയ ചർച്ചകൾ നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തെട്ടോടുകൂടെ ഇന്ത്യ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകും, അതും ഇതൊക്കെ പറയുന്നു. പക്ഷേ എൺപത് ശതമാനം സ്വത്ത് അഞ്ചോ പത്തോ ശതമാനം ആളുകളുടെ കയ്യിലാണ്. അപ്പോൾ മനുഷ്യർ സമ്പത്ത് സ്വരൂപിച്ചു കൂട്ടുന്നു. എത്ര കിട്ടിയാലും മതിയാവാത്ത ഒരു അവസ്ഥ. അവരെക്കുറിച്ചാണ് കർത്താവ് ഇവിടെ ഈ ലേഖനത്തിൽ പ്രതിപാദിക്കുന്നത്. നിങ്ങളുടെ സ്വർണത്തിലെ ക്ലാവ് നിങ്ങൾക്കെതിരായി സാക്ഷ്യം നൽകും, അത് നിങ്ങൾക്ക് ശിക്ഷാവിധിക്ക് കാരണമാകും. ഇപ്പം സ്വർണമെന്ന് പറഞ്ഞാൽ സ്വർണം മാത്രമൊന്നുമല്ല, ആവശ്യത്തിൽ കൂടുതൽ ധനം, ആവശ്യത്തിൽ കൂടുതൽ സ്വത്തുക്കൾ, ഇതെല്ലാം ഇതിനകത്ത് വരും. ഇപ്പം ഞാനിങ്ങനെ ഇന്ന് ഈ ഒരു കോണ്ടെക്സ്റ്റിൽ ഞാൻ വെറും നോക്കിക്കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ മൂന്നോ നാലോ വാച്ചിരിക്കുന്നു. പണ്ട് മുതൽ ഉപയോഗിക്കുന്നതൊക്കെയാണ്, പുതിയതായിട്ട് ഒരെണ്ണം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പഴയതാണ്, പക്ഷെ വർക്കിംഗ് കണ്ടീഷനിലാണ്. നാല് വാച്ച്. എന്തിനാണ് ഒരാൾക്ക് നാല് വാച്ച്? അതുപോലെ നമ്മൾ വാർഡ്രോബൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന ഡ്രസ്സ് അതൊക്കെ പൂത്തു തുടങ്ങിയിട്ടുണ്ടാവും അവിടെ ഇരുന്നിട്ട്, നമ്മൾ ഉപയോഗിക്കുന്നില്ല. അതേസമയം അതാർക്കും നമ്മൾ എടുത്ത് കൊടുക്കുന്നില്ല. ഇതിനൊക്കെ ശിക്ഷാവിധി ഉണ്ടാകുമെന്ന് ഈ ലേഖനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ സ്വർണത്തിലെ ക്ലാവ് നിങ്ങൾക്കെതിരെ സാക്ഷ്യം നൽകും. ഇപ്പോൾ സ്വർണത്തിന് ഒരു ലക്ഷത്തിൽ കൂടുതലൊക്കെ വിലയായി. എന്നാലും സ്വർണ്ണക്കടകളിൽ തിരക്ക് തന്നെ. ഒരു വിവാഹമൊക്കെ നടക്കണമെങ്കിൽ സ്വർണമില്ലാത്ത വിവാഹം നടക്കുകയില്ല. അതേസമയം ഈ വാങ്ങിക്കുന്ന ആഭരണങ്ങളൊന്നും ആരും ഉപയോഗിക്കുന്നില്ല. അത് നേരെ ലോക്കറിനകത്തോട്ടാണ് പോകുന്നത്. ഈ ലോക്കറിനകത്തൊക്കെ വർഷങ്ങളായിട്ട് ഉപയോഗിക്കാതെ ക്ലാവ് പിടിച്ചിരിക്കുന്ന സ്വർണം അല്ലെങ്കിൽ സമ്പത്ത് നിങ്ങൾക്കെതിരെ സാക്ഷ്യം നൽകും. ഇവിടെ കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, എല്ലാം ആവശ്യത്തിനാകാം, ആവശ്യത്തിലധികം സ്വരൂപിക്കേണ്ട ആവശ്യം ഇല്ല. ഇവിടെ വേ ആ ധനവാൻ്റെ ഒരു ഉപമയും ഇത്തരുണത്തിൽ എനിക്ക് ഓർമ്മയിൽ വരികയാണ്. ഞാൻ സമ്പാദിച്ചു കൂട്ടി എൻ്റെ കറ കളപ്പുരകൾ എല്ലാം നിറഞ്ഞു കഴിയുമ്പോൾ ഞാൻ വിശ്രമിക്കും. അപ്പോൾ കർത്താവ് ചോദിക്കുന്നൊരു ചോദ്യം, ഇന്ന് രാത്രി നിൻ്റെ ജീവൻ ഞാൻ തിരിച്ചെടുക്കുകയാണെങ്കിൽ നിൻ്റെ ഈ പദ്ധതികൾക്കും ഈ സമ്പത്തിനുമൊക്കെ എന്ത് സംഭവിക്കും?
അപ്പോൾ ക്രിസ്തു അനുയായികളായ നമ്മൾ ആവശ്യത്തിലധികമുള്ളതെല്ലാം മറ്റുള്ളവർക്ക് അനുകമ്പയോടെ വളരെ സീക്രട്ടായിട്ട് നമ്മൾ ഷെയർ ചെയ്യേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ടെന്ന് ഈ വചനങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ സ്വർണത്തിലെ ക്ലാവ് നിങ്ങൾക്കെതിരെ സാക്ഷ്യം നൽകും. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, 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 hallelujah. കർത്താവെ, ഈ ലോകത്തിൻ്റെ മായകളിൽപ്പെടാതെ സ്വർഗരാജ്യം മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുവാൻ വേണ്ട കൃപ ഞങ്ങൾക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. God bless you. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.